പതിനാല് ജില്ലയിൽ നിന്നുള്ള ആശാവർക്കർമാർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട് ഈ ലോകം മുഴുവൻ അറിഞ്ഞതുപോലെ ഇന്നലെയും മെനിഞ്ഞാന്നുമായി സർക്കാർ നേരിട്ട് നമ്മുടെ ഉപരാധത്തെ തടയുവാൻ ഇന്ന് കേരളം മുഴുവൻ നിർബന്ധിത ട്രെയിനിങ് വെച്ചു ആ ട്രെയിനിങ്ങിനെ വെല്ലുവിളിച്ചുകൊണ്ടാണ് അത് മുടക്കിയിട്ടാണ് എന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ആശാവർക്കർമാർ ഈ കേരളത്തിലെ ശാവർക്കർമാരും മനസ്സുകൊണ്ടിപ്പോൾ ഇവിടെയാണ് ഈ ഭരണകൂടം നമ്മുടെ ഈ കേരളത്തിലെ സമരമാണെന്ന് ഒരു ആശാവർക്ക ശക്തിയായി വരുന്നു നമ്മളെപ്പുറത്ത് കണ്ടു അംഗൻവാടി ടീച്ചർമാരും ഹെർപ്പർമാരും ഇന്ന് മുതൽ അനിശ്ചിതകാല രാപ്പകൽ സമരം ആരംഭിച്ചിരിക്കുന്നു പണിയെടുക്കുന്ന ആളുകൾ

നമ്മൾ തലകുനിക്കില്ല തലകുനിക്കില്ല ഏറ്റവും ഇന്നലെ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഞങ്ങൾക്ക് ഇരുനൂറ്റി മുപ്പത്തിരണ്ട് രൂപ ഞങ്ങൾ എന്ന് പ്രഖ്യാപിക്കുകയാണ് ഞങ്ങൾക്ക് അന്ത സാർന്ന ജീവിതം വേണം നിങ്ങളുടെ പ്രകടന പത്രികയിൽ പറഞ്ഞ രൂപ പറഞ്ഞില്ലേ അത് ഞങ്ങൾക്ക് വേണം രൂപ വേണം നാല് വർഷം കഴിഞ്ഞു എഴുനൂറ് രൂപ പറഞ്ഞ അധികാരത്തിൽ ചക്കറിട്ട് മുൻകാല പ്രാബല്യം ചോദിക്കുന്നില്ല അത് ഞങ്ങളുടെ മുതൽ തരണം അതുകൊണ്ട് ഈ കേരളത്തിലെ സ്ത്രീകളുടെ ശക്തി നമ്മുടെ ഗവൺമെന്റിന് അറിയില്ല കൂടെ സ്ത്രീകളെ നിർത്തിയിട്ട് നമ്മളെ ധൈര്യമുള്ള ഭരിക്കുന്നത് പ്രിയമുള്ളവരെ നമ്മൾ വിത്ത് കൊടുക്കില്ല നമുക്കിത് വിട്ടിട്ട് പോകാൻ കഴിയില്ല എങ്ങോട്ടാ പോകേണ്ടത് അടിമപ്പണിക്ക് അടിമപ്പണിക്ക് പോണോ അടിമപ്പണിക്ക് പോകാൻ കേരളത്തിലെ സ്ത്രീകൾ സ്ത്രീ തൊഴിലാളികൾ ആശാവർക്കർമാർ തയ്യാറല്ല അതുകൊണ്ട് ഈ ഉപരോധ സമരം നമ്മളൊരു പ്രതീകാത്മകമാണ് നമ്മളെ സംബന്ധിച്ച് നമ്മൾ ഈ ഉപരോധ സമരം നടത്തിക്കൊണ്ട് ഈ ഗവൺമെന്റിന്റെ മുന്നിൽ പറയുകയാണ് നിങ്ങൾക്ക് നാണമില്ലേ മുപ്പത്തിയാറ് ദിവസമായിട്ടും സ്ത്രീപക്ഷ ഗവൺമെന്റ് നേരത്തെ ഒരാശ പറഞ്ഞല്ലോ സ്ത്രീ സുരക്ഷയ്ക്ക് ടോൾ ഫ്രീ നമ്പർ എഴുതി വെച്ചിട്ടുണ്ട് കക്കൂസിന്റെ കക്കോസിന്റെ വാദം എല്ലാം എഴുതി വെച്ചിട്ടുണ്ട് എന്ത് സുരക്ഷിതത്വം തൊഴിലെടുക്കുന്നവരുടെ സുരക്ഷിതത്വമില്ല കടുത്ത തൊഴിൽ ചൂഷണം നമ്മുടെ സമരം ഇന്ന് രാജ്യത്തെ പാടും ചർച്ചയായി പാർലമെന്റിന്റെ ഇരു സഭകളിലും നിർബന്ധിതമായി വേതനം വർദ്ധിപ്പിക്കുമെന്ന് കേന്ദ്ര ആരോഗ്യമന്ത്രിക്ക് പ്രഖ്യാപിക്കേണ്ടി വരുന്നു അങ്ങ് രാജ്യസഭയിലും പാർലമെന്റിലും ഒക്കെ നമ്മുടെ വിജയം ഈ കൊച്ചു കേരളത്തിൽ ഈ തലസ്ഥാന നഗരി തുടങ്ങിയ സമരം ഇന്ന് ഇന്ത്യയിലെ മുഴുവൻ ആശാവർക്കർമാർക്കും പ്രതീക്ഷയേകുന്ന ഒരു സമരമായി മാറിയിരിക്കുന്നു ടക്കം റിപ്പോർട്ട് ചെയ്യുന്നു പ്രിയമുള്ളവരെ നമ്മൾ അധ്വാനിക്കുന്ന ജനങ്ങളാണ് ഈ രാജ്യത്ത് സൃഷ്ടിക്കുന്നതാണ് ഏതെങ്കിലും ഒരു മുതലാളി നമ്മൾ അംബാനി ഈ രാജ്യത്തെ ഡോക്ടറും ശാസ്ത്രജ്ഞനും എൻജിനീയറും എന്തിനു സകല ആളുകളും പണിയെടുത്തിട്ടാണ് ഈ കാണുന്ന വികസനം ഇവിടെ ഉണ്ടായത് അതുകൊണ്ട് പണിയെടുക്കുന്നവരുടെ നേരെ നിങ്ങൾ പണിയെടുക്കാത്തവർ കണ്ണുരുത്തി കാണിക്കണ്ട ഞങ്ങൾ അംഗീകരിക്കില്ല ഞങ്ങൾക്ക് പണിയെടുക്കാൻ അറിയാമെങ്കിൽ ഞങ്ങൾക്കതിന്റെ കൂലി വയ്ക്കുവാനും ഞങ്ങൾ അതുകൊണ്ട് ഈ ഉപരാധ സമരം സർക്കാർ കാണണം ഇരുപത്തി ആറായിരം പേര് വന്നാലേ നിങ്ങൾ പരിഗണിക്കുക ഞങ്ങൾ എത്തിക്കാം നിങ്ങൾ കൂലി ടുത്തെത്തിക്കാം വേണ്ട അതുകൊണ്ട് ഈ ഉപരോധ സമരത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന വലിയ പ്രതിബന്ധങ്ങളെ നിങ്ങളാത്ത ആശാവർക്കർമാരാണ് ഇരിക്കുന്നത് ഈ സെക്രട്ടറി തുടങ്ങി വെക്കുന്ന കഞ്ഞി കുടിച്ചുകൊണ്ടാണ് ഇവിടെ സമരം ചെയ്യുന്നത് അത്തരത്തിൽ സമരം ചെയ്യുന്ന ആശാവർക്കർമാരെ നോക്കി നിങ്ങൾ പറയാനുള്ളത് അതുകൊണ്ട് ഈ സമരത്തിൽ പങ്കെടുക്കുന്ന സഹോദരിമാരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു വിജയം നമ്മളോടൊപ്പമാണ് വിജയം വരെയും നമ്മുടെ ഉപരോധം കുറച്ചധികം നേരം നീണ്ടു നിൽക്കും എല്ലാവരും കിടക്കണം കിടക്കണം എല്ലാ സഹോദരിമാരും ഈ ഈ റോഡിലേക്ക് നമ്മൾ കിടക്കാൻ വീടില്ല ഒരു വാടക വീട് പോലും ഇല്ലാത്ത രോഗികളായ ക്യാൻസർ ബാധിച്ച

ീരുമാനിക്കട്ടെ ഇവിടെ ഇങ്ങനെ കിടത്തണോ വേണ്ടയോന്നുള്ളത് ഇത്രയും പറഞ്ഞുകൊണ്ട് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു